നമസ്കാരം. വെറുമൊരു ചോക്ലേറ്റ് മോഷ്ടിച്ചെന്നാരോപിച്ച് 13-കാരിയെ അതിക്രൂരമായി തല്ലിച്ചതച്ച് അവശയാക്കി. പാകിസ്ഥാനിലാണ് ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. വീട്ടുജോലി ചെയ്തിരുന്ന പെൺകുട്ടിയാണ് ക്രൂരപീഡനത്തിന് പിന്നാലെ മരണത്തിന് കീഴടങ്ങിയത്. സ്വന്തം വീട്ടിലെ കഷ്ടപ്പാട് കാരണമാണ് കുട്ടി മറ്റൊരു വീട്ടിൽ വീട്ടുജോലിക്കായി പോയത്. സംഭവത്തിൽ ഇപ്പോൾ 3 പേർ കസ്റ്റഡിയിലായതായും വിവരങ്ങളുണ്ട്. തലയ്ക്ക് പറ്റിയ ഗുരുതര പരിക്കാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ പറയുന്നു. കയ്യിലും കാലിലുമായി നിരവധി മുറിവുകളും കണ്ടെത്തി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം തുടരുന്നതായി പോലീസ് പറഞ്ഞു. ചോക്ലേറ്റ് മോഷ്ടിച്ചെന്നാരോപിച്ചാണ് 13-കാരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം നടന്നത്. വീട്ടുജോലി ചെയ്തിരുന്ന പെൺകുട്ടിയെ ചോക്ലേറ്റ് മോഷ്ടിച്ചെന്നാരോപിച്ച് വീട്ടുകാർ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. അവശ നിലയിലായ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. റാഷിദ് ഷഫീഖും ഭാര്യ സനയും അവരുടെ 8 മക്കളും അടങ്ങുന്ന കുടുംബത്തിലാണ് ഇക്ര എന്ന 13-കാരി വീട്ടുജോലി ചെയ്തിരുന്നത്. ഇവരുടെ വീട്ടിലെ ഖുറാൻ അധ്യാപകനാണ് അവശ നിലയിൽ ഇക്രയെ ആശുപത്രിയിൽ എത്തിച്ചത്. കുട്ടിയുടെ പിതാവ് മരണപ്പെട്ടെന്നും അമ്മ സ്ഥലത്തില്ലെന്നുമാണ് ഇയാൾ ആശുപത്രി അധികൃതരെ അറിയിച്ചത്. കുട്ടിയെ ആശുപത്രിയിൽ ഉപേക്ഷിച്ച് ഇയാൾ കടന്നു കളയുകയായിരുന്നു. റാഷിദ് ഷഫീഖിനെയും ഭാര്യയെയും ഖുറാൻ അധ്യാപകനെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പെൺകുട്ടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടതായി പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായെന്ന് പോലീസ് പറഞ്ഞു. കയ്യിലും കാലിലും ഒന്നിലധികം മുറിവുകളുണ്ട്. തലയ്ക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇതിനു മുൻപും പലതവണ ഇക്ര ഉപദ്രവത്തിന് ഇരയായിട്ടുണ്ടെന്നാണ് ശരീരത്തിലെ മുറിവുകളിൽ നിന്ന് മനസ്സിലാക്കപ്പെടുന്നത്. 8 വയസ്സ് മുതൽ ഇക്ര വീട്ടുജോലി ചെയ്താണ് ജീവിക്കുന്നത്. കടബാധ്യത ഉള്ളതുകൊണ്ടാണ് കുട്ടിയെ ജോലിക്ക് വിട്ടതെന്ന് കർഷകനായ പിതാവ് സനാവുള്ള പറയുന്നു. ഇക്രയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് അദ്ദേഹം ആശുപത്രിയിലെത്തി. പിതാവ് എത്തുമ്പോൾ ഇക്ര അബോധാവസ്ഥയിലായിരുന്നു. താൻ ആശുപത്രിയിലെത്തി അല്പസമയത്തിനു ശേഷം ഇക്ര മരിച്ചു എന്ന് സനാവുള്ള പറഞ്ഞു. അതേസമയം കുട്ടിയുടെ മരണത്തെ തുടർന്ന് റാവൽപിണ്ടിയിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വന്നത്. ജസ്റ്റിസ് ഫോർ ഇക്ര എന്ന ഹാഷ്ടാഗിൽ സമൂഹ മാധ്യമങ്ങളിലും പ്രതിഷേധം ശക്തമാവുകയാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.